നമസ്കാരം. എന്തൊക്കെയായാലും PK Kunhalikutty എന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബിന് കാര്യങ്ങളൊക്കെ പറയാനറിയാം. പക്ഷേ ചില സന്ദർഭങ്ങൾ വരണം. ഇപ്പോൾ ഈ ഇറാൻ ഇസ്രായേൽ വിഷയത്തിലാണ് വലിയ പ്രതികരണം PK Kunhalikutty നടത്തിയിരിക്കുന്നത്. അത് ശക്തമായി തന്നെ ഉള്ള ഒരു ഇസ്രായേലിനെതിരെയുള്ള ഒരു വിമർശനമാണ്. തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ വിമർശനം വിമർശിക്കാനുള്ള അധികാരം അദ്ദേഹത്തിനുണ്ട്. പക്ഷേ പഹൽഗാമിൽ ഈ ഭീകരാക്രമണം നടന്ന് തുണി പൊക്കി നോക്കി അല്ലെങ്കിൽ മതം നോക്കി പാവപ്പെട്ട ഇന്ത്യക്കാരെ വെടിവെച്ച് കൊന്ന പാകിസ്ഥാനി ഭീകരത, ഈ ഒരു വിഷയത്തിൽ ഏതെങ്കിലും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇടുകയോ പാകിസ്ഥാനെതിരെ, പാകിസ്ഥാൻ ഭീകരവാദത്തിനെതിരെ അല്ലെങ്കിൽ മത തീവ്രവാദത്തിനെതിരെ പോസ്റ്റ് ഇടുകയോ ഒന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന്റെ നേതാവ് ശ്രീമാൻ PK കുഞ്ഞാലിക്കുട്ടിയോ മറ്റുള്ളവരോ ചെയ്തതായി നമുക്കറിവില്ല. അറിവുണ്ടെങ്കിൽ പ്രിയപ്പെട്ട പ്രേക്ഷകർ അദ്ദേഹം പോസ്റ്റ് ഇട്ടിട്ടുണ്ടെങ്കിൽ അത് കണ്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണം. താഴെ കമന്റായി രേഖപ്പെടുത്തിയാൽ മതി. തീർച്ചയായിട്ടും നമ്മൾ അതിന് തിരുത്തൽ നൽകുന്നതാണ്. നമ്മുടെ അറിവിൽ അദ്ദേഹം ഒരു പോസ്റ്റ് ഇട്ടതായിട്ടോ അല്ലെങ്കിൽ അത്തരത്തിൽ പാകിസ്ഥാനെതിരെ സംസാരിച്ചതായിട്ടോ പ്രസ്താവനകൾ ഇറക്കിയതായിട്ടോ അറിവില്ല എന്നുള്ളതാണ്. IUML, Indian Union Muslim League മതേതര പാർട്ടിയാണ് എന്ന് പറയുമ്പോൾ തന്നെ ആ വിഡ്ഢിത്തം നമുക്ക് മനസ്സിലാകുമല്ലോ. ഇതൊരു ഫേസ്ബുക്ക് പോസ്റ്റ് കൂടിയാണ്. പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രം മതത്തിന്റെ പേരിൽ തുണി അഴിച്ചു നോക്കി നിരപരാധികളായ 27 പേരെ സ്വന്തം രാജ്യത്ത് കൊന്നൊടുക്കിയപ്പോൾ അല്ലെങ്കിൽ അതിനുശേഷം നടന്ന ഓപ്പറേഷൻ സിന്ദൂർ സമയത്ത് ഈ മതേതരൻ കുഞ്ഞാലിക്കുട്ടി ഇതുപോലെ മിനിറ്റിന് മിനിറ്റിന് പോസ്റ്റിട്ട് പ്രതിഷേധിച്ചിരുന്നോ എന്ന ചോദ്യം ഉന്നയിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന്റെ ഒരു പോസ്റ്റിന്റെ സ്ക്രീൻഷോട്ട് ഇപ്പം നൽകിയിരിക്കുന്നു. അത് വായിക്കാം. PK Kunhalikutty അദ്ദേഹത്തിന്റെ പോസ്റ്റാണ്. അന്താരാഷ്ട്ര തലത്തിൽ എല്ലാ യുദ്ധ നിയമങ്ങളും ലംഘിച്ചുകൊണ്ടാണ് ഇസ്രായേൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇറാനിൽ സിവിലിയന്മാർ താമസിക്കുന്ന ഇടങ്ങളിൽ ബോംബ് വർഷിക്കുന്ന ഇസ്രായേൽ ഇപ്പോൾ യുദ്ധമര്യാദകളുടെ എല്ലാ സീമകളും ലംഘിച്ചുകൊണ്ട് ഒരു മാധ്യമ സ്ഥാപനത്തെയും ആക്രമിച്ചിരിക്കുന്നു. ഇനിയും ലോക മനസാക്ഷി ഉണരാതിരുന്നാൽ ഇസ്രായേലിന്റെ ഭ്രാന്തൻ യുദ്ധക്കൊതി ഭൂമിയെ നരകമാക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. പലസ്തീനിൽ ആയിരക്കണക്കിന് കുട്ടികളടക്കം നിരപരാധികളെ കൊന്നൊടുക്കിയപ്പോഴും ഉണ്ടായ നിസ്സംഗത ലോകരാജ്യങ്ങൾ വെടിയണം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ പോസ്റ്റ്. വീണ്ടും ചോദിക്കുന്നു, പാകിസ്ഥാൻ ഈ ഒരു രീതിയിൽ ഇന്ത്യയെ ആക്രമിച്ചപ്പോൾ അല്ലെങ്കിൽ പാകിസ്ഥാൻ ഭീകരവാദികൾ ഇന്ത്യൻ സിവിലിയന്മാരെ കൊന്നൊടുക്കിയപ്പോൾ ഇത്തരത്തിൽ ഒരു പോസ്റ്റോ പാകിസ്ഥാന്റെ ഭീകരതയും, പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണ്, കഴിഞ്ഞ ദിവസം നമ്മുടെ മുഖ്യമന്ത്രി ഇസ്രായേൽ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്ന് പറയുന്നത് കേട്ട്, അതുപോലെ പാകിസ്ഥാൻ ഒരു തെമ്മാടി രാഷ്ട്രമാണ് എന്ന് പറയാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിന് അല്ലെങ്കിൽ അതിന്റെ നേതാവ് PK കുഞ്ഞാലിക്കുട്ടിക്ക് എന്തുകൊണ്ട് കഴിയുന്നില്ല? പഹൽഗാമിൽ ഭീകരാക്രമണം നടന്നു, അതിനെ ഒന്ന് ശക്തമായ ഭാഷയിൽ അപലപിക്കാൻ, ഭീകരവാദം ഈ ലോകത്ത് നിന്ന് മാറി നിൽക്കണം അല്ലെങ്കിൽ മാറ്റി നിർത്തണം, അതിനെ ഇല്ലാതാക്കണം എന്ന് സുശക്തമായി പറയാൻ മുസ്ലിം ലീഗിന്റെ നേതാവിന് എന്തുകൊണ്ട് കഴിയുന്നില്ല? പോസ്റ്റ് ഇടാൻ എന്തുകൊണ്ട് കഴിയുന്നില്ല?
ഇപ്പം ഇസ്രായേലിനെതിരെ ഇസ്രായേൽ നടത്തുന്ന, അതിപ്പം നരഹത്യയായാലും എന്ത് യുദ്ധമായാലും നമ്മളതിനെ എതിർക്കുന്നു, തീർച്ചയായിട്ടും എതിർത്തുകൊള്ളും, തീർച്ചയായിട്ടും എതിർക്കണം, എതിർക്കപ്പെടേണ്ടത് തന്നെയാണ്. പക്ഷേ ഈ ആളും തരവും നോക്കി, അല്ലെങ്കിൽ ഇവിടെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ ജനങ്ങളെ ഭീകരവാദികൾ കൊല്ലുന്നതുമായി ബന്ധപ്പെട്ട് ഒരു ശക്തമായി അതിനെ അപലപിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടാൻ മടി കാണിക്കുന്ന കുഞ്ഞാലിക്കുട്ടി സാഹിബ് മിനിറ്റിന് മിനിറ്റിന് ഇസ്രായേലിനെതിരെ പോസ്റ്റ് ഇടുന്നതിന്റെ സാങ്കത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. മുസ്ലിം ലീഗ് മതേതര പാർട്ടിയാണ് എന്ന് ആഴ്ചയ്ക്ക് 100 വട്ടം പറയുന്ന PK കുഞ്ഞാലിക്കുട്ടിയും കൂട്ടരും ഈ വിഷയത്തിൽ മാത്രം ഇത്ര ശക്തമായ പ്രതികരണം നടത്തുകയും ഒക്കെ ചെയ്യുന്നതിന്റെ പിന്നിലെ ആ ഒരു തത്വവാദം എന്താണ്, ആ തത്വം എന്താണ്, അതിന്റെ ആ ഒരു മനോഗതം എന്താണ് നമുക്കറിയില്ല. ഒന്ന് പറഞ്ഞു തരണം. കാരണം ഭാവിയിൽ മുഖ്യമന്ത്രി വരെ ആകാൻ സാധ്യതയുള്ള ഒരു നേതാവാണ് PK Kunhalikutty എന്നാണ് പറയുന്നത്. ആയിക്കൊള്ളട്ടെ, തീർച്ചയായിട്ടും അങ്ങയുടെ രാഷ്ട്രീയ ജീവിതത്തിൽ എല്ലാ ആശംസകളും ഭാവുകങ്ങളും നേരുന്നു. പക്ഷേ ഇത്തരത്തിൽ സമയവും അസമയവും നോക്കി തോന്നിയതുപോലെ പ്രതികരിക്കുന്ന ഈ രീതി ഒരു പൊതുപ്രവർത്തകന് ചേരുന്നതല്ല. അതും സ്വന്തം രാജ്യത്തിന് ഒരു തട്ടുകേട് പറ്റിയപ്പോൾ അല്ലെങ്കിൽ ഒരു മോശം അവസ്ഥ വന്നപ്പോൾ അതിനെ അപലപിക്കാതെ ഇസ്രായേലിലെയും ഇറാനിലെയും വിഷയം എടുത്തു വെച്ച് ചർച്ച ചെയ്യുന്നത് ശരിയായ നടപടിയാണോ എന്ന് അങ്ങ് ഒന്ന് ചിന്തിച്ചു നോക്കണം പ്രിയപ്പെട്ട കുഞ്ഞാലിക്കുട്ടി സാഹിബ്.